ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഓഗസ്റ്റ് 15-ന്റെ ഒരു central clip making video ആയിട്ട്. ഇതുവരെ നമ്മൾ കുറേ ഹെയർ ബാൻഡ് കാണിച്ചിരുന്നു. നമുക്ക് ക്ലിപ്പായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇത്. ഹെയർ ബാൻഡുമ്മലും വെക്കാൻ പറ്റും, അതുപോലെ തന്നെ ക്ലിപ്പായിട്ടും ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ, ചെറിയ കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. ഇതുപോലെ 3 കളറിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഓറഞ്ച് കളറ് കുറച്ച് ചെറുത്, മറ്റേതൊക്കെ അതിനനുസരിച്ച് വലിപ്പം ഇങ്ങനെ കൂട്ടി വരിക. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് സൈസ് കൂട്ടിയെടുക്കുക. ഞാൻ ഇത് നല്ല ചെറുതാണ് ആക്കിയിട്ടുള്ളത്. ഇതുപോലെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഗ്ലിറ്റർ ഷീറ്റിൽ വേഗം ഒട്ടിക്കോളും. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. 2 മിനിറ്റ് മെനക്കെട്ടാൽ മതി, നമ്മൾ ഇതിനൊന്ന് റെഡിയാവും സാധനം. ഓറഞ്ച്, വെള്ള, പച്ച എന്നീ ഇതൊന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെക്കുക, ഇത്രേ പണിയുള്ളൂ. ഇത് സെൻറ്ററിൽ പിന്നെ നമ്മൾ വൈറ്റ് പീസാണ് വെക്കുന്നത്. B7000 പശയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് വൈറ്റ് പീസിൽ. പിന്നെ ഒരു സെൻട്രൽ ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പിലൊന്ന് ജോയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. ക്ലിപ്പിലൊന്ന് പശ തേക്കണം, ഇത്രയേ ഉള്ളൂ പണി. ഇത് നമുക്ക് ഇതുപോലെ ബോമലും വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. Okay, thank you.